നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
പിണറായി
വഞ്ചിച്ചൊരു പിണറായി,
വഞ്ചിച്ചൊരു പിണറായി, നിങ്ങൾക്കിവിടെ മാപ്പില്ല,
വഞ്ചിച്ചൊരു പിണറായി, നിങ്ങൾക്കിവിടെ മാപ്പില്ല,
നിങ്ങൾക്കിവിടെ മാപ്പില്ല,
നിങ്ങൾക്കിവിടെ മാപ്പില്ല.
പാവപ്പെട്ട പെൻഷൻകാരുടെ
പാവപ്പെട്ട പെൻഷൻകാരുടെ
ശാപം നിന്ന് വലിക്കും പിണറായി.
സംസ്ഥാന ബഡ്ജറ്റിൽ കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ നൽകാതെ പരിഷ്കരിച്ച പെൻഷൻ ഇരുപത്തിനാല് ജൂലൈയിൽ നൽകേണ്ട സ്ഥാനത്ത് പരിഷ്കരണ കമ്മീഷനെ പോലും വകവയ്ക്കാതെ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ പ്രതിഷേധാർഹമാണെന്ന് കെ എസ് എസ് പി A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി വി ഗോപി അഭിപ്രായപ്പെട്ടു.
ഒരു ഗവൺമെന്റിൽ നിന്നും സംരക്ഷണം കിട്ടേണ്ട ഒരു വിഭാഗത്തിനും സംരക്ഷണം കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, നികുതിയും സെസ്സുകളും വർദ്ധിപ്പിച്ചുകൊണ്ട് അവരുടെ നിത്യജീവിതം ദുരിതപൂർണമാക്കുന്ന നടപടികളിലേക്ക് സർക്കാർ പോവുകയും ചെയ്യുന്നു. അഴിമതിക്കും ധൂർത്തിനും സ്വജനപക്ഷപാതത്തിനും പണം കണ്ടെത്താനുള്ള ഒരു സംവിധാനം മാത്രമാക്കി ബഡ്ജറ്റിനെ അധപ്പതിപ്പിച്ച ഒരു ഇടതുപക്ഷ സർക്കാരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ജനങ്ങൾക്കോ രാജ്യത്തിനോ യാതൊരു സംഭാവനയും നൽകാത്ത, യാതൊരു സംരക്ഷണവും നൽകാത്ത, യാതൊരു സാന്ത്വനവും നൽകാത്ത, ഭാവി ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാത്ത ഒരു ജലരേഖ പോലെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ദുഃഖസത്യം കൂടി നമ്മളൊന്ന് തിരിച്ചറിയണം.
കെ എസ് എസ് പി A Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടൗണിൽ നടത്തിയ പ്രകടനത്തിന് ശേഷം ചേർത്തല സബ് ട്രഷറിക്ക് മുൻപിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് സി എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി ഡി രാജൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് ബി ഹരിഹരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. K P Sasankan, P O Chacko, P R Prakashan, K J Celine, A R Prasad, N P Nambiar, B Gopan തുടങ്ങിയവർ സംസാരിച്ചു.